Hello guys, welcome back to our video guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പൊന്നൂസിൻ്റെ കൂടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും എന്തെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കുമ്പോൾ എന്തെങ്കിലും ആക്കുന്ന സമയത്ത്, TV ഒക്കെ നോക്കുന്ന സമയത്ത് പൊന്നൂസ് അടുത്തേക്ക് വരുമ്പോൾ ഞാൻ അവളെ തള്ളി പറഞ്ഞു വിടും. നീ എന്നെ എന്താ അലമ്പാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തള്ളി വിടും. അവളെ കളിക്കാനൊന്നും കൂട്ടില്ല. അങ്ങനെ അഥവാ അവളെ കളിക്കാൻ കൂട്ടിയത് ഏതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവസ്ഥ. ഞാൻ മാന്തിയുടെ അടയാളമാണ് ഇതൊക്കെ, ഇതുവരെ മാന്തിയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് സമയം പൊന്നൂസിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പൊന്നൂസിൻ്റെ കൂടെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുമാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഇറങ്ങാം. ഗൈസ്, പൊന്നൂസ് ഇപ്പോൾ TV നോക്കുന്നുണ്ട്. TV-യിൽ കാർട്ടൂൺ വെച്ചെടുത്തിട്ടുണ്ട്. കാത്തു എന്ന് പറയുന്ന കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊന്നൂൻ്റെ ഫേവറേറ്റ് ആണ്. പൊന്നു ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ഹായ്, എന്ത് നല്ല വീട്! വാ, നമുക്ക് പച്ചത്തുള്ളമാർ വേഗം വാ. കാണുന്നില്ലല്ലോ. അപ്പോ
പൊന്നു ഏട്ടനെ നോക്കട്ടാ, കാത്തു നോക്കട്ടാ.
ഇനി മഴ പേടിക്കണ്ട. എങ്ങനെയാ നന്ദി പറയുന്നത്?
Episode episode നമത്തിലെ പേരുട്ടില്ല പേരില്ല.
വന്നേ മണിയല്ല. തന്നാനേ താനം താനം വെക്കം ചുമക്കണമുത്തേ. കാത്തും ചങ്ങാതിമാരും കരിയിലയും ചുള്ളി കമ്പും പെറുക്കി വച്ചു. മഴകൂസാതോടിയണഞ്ഞു. കാത്തും ചങ്ങാതിമാരും കരിയിലയും ചുള്ളി കമ്പും പെറുക്കി വച്ചു. ചന്തത്തിൽ പണിതീർത്തു പുന്നാര പുതുപാലം, നന്നായി കയറിയിറങ്ങാൻ നല്ലൊരു പാലം. ചന്തത്തിൽ പണിതീർത്തു പുന്നാര പുതുപാലം, നന്നായി കയറിയിറങ്ങാൻ നല്ലൊരു പാലം. തന്നാനേ താനം താനം വെക്കം ചുമക്കണമുത്തേ. നേരം കളയാതെ വന്നീ മണിയല്ല.
கந்தசாமி, ஓ கந்தசாமி, முள்ள பாண்டி கூப்பிடுறேன். இங்க யாருமே இல்ல.
വന്നിട്ടുണ്ട്. ഇവന്മാരെന്നെ കൊന്നിട്ടേ പോകും. പോയോ?
അയ്യോ അയ്യോ.
ഏ?
മതി മതി, ഞാൻ പറയട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ TV ഒക്കെ ഓഫ് ചെയ്ത് ഇനി നമ്മൾ കുറച്ച് സമയം വെടിവെച്ച് കളിക്കാൻ പോകുന്നത് ഗൈസ്.
തെറ്റ് വരുന്നേ മാറിപ്പിടില്ല.
ഓക്കെ, അന്നെ വെടി. അയ്യോ, ഗൈസ്, അപ്പൊ നമ്മൾ ഗൺ ഷൂട്ട് നിർത്തി. അടുത്ത നമ്മൾ പൊന്നുവിനെ വണ്ടിയിൽ റൈഡ് കൊണ്ടുപോലായി. പോവാ നമുക്ക് വണ്ടിയിലേ. ഗൈസ്, വേറൊരു ചെറിയ പ്രോബ്ലം കൂടി ഉണ്ട്, കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. നല്ല മഴ ഇടിയും. ഇതാ ഇതിലെ കൂടി എങ്ങനെ വണ്ടി എടുത്ത് പോകുമെന്തോ. ഗൈസ്, എത്ര മഴ പെയ്താലും നമുക്കതൊരു പ്രശ്നമല്ല. എത്ര മഴ വെള്ളം ഉണ്ടെങ്കിലും അതിലെ കൂടി തന്നെ നമ്മൾ വണ്ടി ഓടിച്ചിരിക്കും, അല്ലേ പൊന്നു?
ആ.
നമ്മ വേറെ ലെവല്.
വണ്ടിയുണ്ട്. മായ പോന്നിട്ട് പോയി.
ആ, മഴ വന്നാലും നമ്മ ഇതേ വണ്ടി എടുത്ത് പോകുന്നു, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അത്ര മനസ്സിലാക്കി മതി.
അമ്മ മായല്ല.
അതെ അതെ
ഈ മായ പോന്നെ പോയിട്ട്.
അതെ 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 അതെ. അഥവാ വഴുതിയാലും ഞാൻ ഇറങ്ങി പോകുന്നേയുള്ളൂ, നമുക്കൊരു കുഴപ്പമില്ലതാ. അല്ല, ഞാൻ കാലം നീട്ടി വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നാൽ മതി, അല്ലേ?
ആ, ഇരിക്കുന്നുണ്ട്. പള്ളി തോട്ട് പോകും, പാമ്പയാത്തു പോകും, എന്നെ പോകും.
ആ, ചാമ്പങ്ങ പറിക്കാൻ പോകുന്നതാണ് ഉദ്ദേശിച്ചത്, അല്ലേ?
മാന്തവിയോ പാമ്പല.
ആ, ചാമ്പങ്ങ എന്നെ മാമ്പയാന്നാണ് പറയുക. മാമ്പയ.
പാമ്പയ കൂട്ടി.
മാമ്പയ ഇല്ല ഇപ്പോ, മാമ്പയ ഇല്ല. മാമ്പയുടെ സീസൺ കഴിഞ്ഞു.
തീറ്റ പാമ്പല.
ആ, സീസൺ കഴിഞ്ഞു.
തീറ്റ പാമ്പല.
നമ്മളെ റൈഡ് പോവാം.
അമ്മ പോകും.
അയ്യോ അയ്യോ, പോരെ. മതി ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയിലെ റൈഡൊക്കെ മതിയാക്കി. ഇനി പൊന്നൂസിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ കൊണ്ടുപോവാണ്. പിന്നെ പൊന്നൂസ് കുളിച്ചിട്ട് വരും. പൊന്നു കുളിക്കാൻ പോയിട്ട് വാ, കുളിച്ചിട്ട് വാ കേട്ടാ. അപ്പോഴത്തേക്ക് അടുത്ത കളിക്കേണ്ട സാധനം ഞാൻ ഒരുക്കി വെക്കാം. ആ, ഒരുക്കി വെക്കാം. ആ, വാവ കുളിച്ചോ. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിയിലത്തെ റൈഡ് മതിയാക്കി അമ്മ പൊന്നൂസിനെ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന്. ഗൈസ്, ഇപ്പോൾ മാമൻ താലിൻ്റെ ഫോൺ വിളിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ പൊന്നൂസ് കുളിച്ചിട്ട് വന്നു. കുളിച്ചോ വാ? കുളിച്ചാ? കുളിച്ചു. വാവ സുന്ദരിയായി. സുന്ദരിയായ വാവ. ആ, ഇതാ പൊന്നുവിൻ്റെ ടോയ്സ് ഗൈസ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ്, കുറച്ചേ ടോയ്സ് ഉള്ളൂ പൊന്നൂസിന്. ഇതാ ഇത് മൂന്നെണ്ണം ഒരേപോലെയുള്ള വണ്ടി, എനിക്കിഷ്ടപ്പെട്ട വണ്ടി. ദാ. ഇത് അമ്മ വാങ്ങിച്ചത്, ഇത് അമ്മമ്മ വാങ്ങിച്ചത്, ഇതും അമ്മ വാങ്ങിച്ചത്. സൂപ്പറല്ലേ മോളെ? ഗൈസ്, പൊന്നൂസിന് ഇത്ര കളിപ്പാട്ടം മാത്രമേ ഉള്ളൂ അല്ലേ പൊന്നു? അയ്യോ പാവം പൊന്നു. ആ, ബോൾ കളിച്ചോ? ഏയ്, ഏയ്. താഴേക്ക് വേണല്ലേ, ഞാൻ എടുത്തില്ല. ഗൈസ്, പൊന്നൂസിന് ഇത്രേ കളിപ്പാട്ടേ ഉള്ളൂ, പാവം കുഞ്ഞല്ലേ. ഇതൊന്നും അല്ല, ഇതൊക്കെ മേലെ ഒരു തിരമാലയുണ്ട് ഉള്ളിൽ. വാ പൊന്നു. നോക്കൂ ഗൈസ്, ഇതാ ഇതാരി?
ബണ്ണി.
ഇത് ബണ്ണി. ഇതാരി? കുട്ടു.
ടുട്ടു.
ടുട്ടു. ഇതാരി?
പപ്പി.
പപ്പി. ബാക്കി എല്ലാത്തിനും പേരൊന്നുമില്ല അങ്ങനെ. ഇതാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ. എന്തൊക്കെ റുബിക്സ് ക്യൂബ്. ഇതെനിക്ക് സോൾവ് ചെയ്യാൻ അറിയാം ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് പൊന്നൂസിൻ്റെ toys, full teddy bears. Okay, അപ്പോൾ നമുക്ക് കുറച്ച് സമയം പൊന്നൂസിൻ്റെ ഒക്കെ കളിച്ച് നോക്കാം ഗൈസ്. നമ്മുടെ അടുത്ത കളി എന്ന് പറയുന്നത് ബിൽഡിങ് വെച്ചിട്ടാണ്. നമ്മളിത് വീടാക്കുന്ന സംഭവമാണ്. ഇതിൽ കുറേ എണ്ണം മിസ്സിങ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ കട്ട കട്ട പോലെ ആക്കിയിട്ട് പൊന്നു മുകളിൽ മുകളിൽ വെക്കും. അല്ല, ഞാൻ മുകളിൽ മുകളിൽ വെക്കും, പൊന്നു താഴേക്ക് തട്ടിയിടും. അതാ, അല്ല, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
പൊന്ന് തട്ടിയിടണം, എണീക്ക്. ഇതാ വേറൊരു കുരുത്തക്കേട്. ഇന്നലെ എൻ്റെ ഒരു പേന എടുത്തിട്ട് ഓള് വരച്ചിട്ടാണ്. ഇതാ ഇത് അന്ന് ബോൾ കളിക്കുമ്പോൾ വീണതാണ്. ഇന്ന് നമുക്ക് ബോൾ കളിക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് ഇതാണ്, വെള്ളമാണ്. ഞാൻ വെക്കാം, കുഞ്ഞെണീക്ക്. എണ്ണ ഇതെല്ലാം എടുത്ത് വെക്കാം.
ആ.
കുഞ്ഞ് തട്ടിയിടണം.
ആ. ബാബ തത്തക്ക.
ആ ബാബ തട്ടിയിടണം. ആയിട്ട് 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 എടം വെക്കാം, എടം വെക്കാം.
ഏതാ?
ആ തട്ടിയിട്ടോ. ഏ പോയി.
പോയി.
ഇനി വീണ്ടും.
വാ തൂക്കി.
1 2 3.
യേ.
ഏ പോയി.
തെക്ക. ഇത് പോയി.
അയ്യോ.
തെക്ക.
മല്ല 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 മല്ലേ.
വാ തു തി.
എൻ്റെ കൈ പോയി. എന്തെന്ന് പൊന്നു മല്ലേ. നമുക്കിങ്ങനെ മുകളിൽ മുകളിൽ വെക്കാം. മൂന്നാമത്തെ റൗണ്ട്. മല്ലേ മല്ല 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 മല്ലേ. ഏ പൊന്നു മല്ല. ആ 1 2 3.
യാ.
ഓക്കെ ഇതൊക്കെയാണ് പൊന്നൂസിൻ്റെ എപ്പോഴും കളിക്കുന്ന കളികൾ. പക്ഷെ ഞാൻ എപ്പോഴും അവളെ കൂട്ടാറില്ല. അപ്പോൾ ഇന്ന് പൊന്നൂസിൻ്റെ ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലേ പൊന്നു?
ആ.
ഏട്ടൻ തല്ലലുണ്ടോ കുഞ്ഞിനാ?
ആ.
തല്ലലുണ്ടോ?
ആ.
സോറി.
എ. ദ.
പൊന്നൂസിൻ്റെ വർത്താനം കേൾക്കാൻ നല്ല പാടുണ്ട്. സോറി എന്നറ, പ്ലീസ് ഏട്ടാന്നറ.
തൊയി. പിജായി.
ആ പിന്നെ പിന്നെ ആ പാട്ട് പാട്, പാട്ട് പാട്, മുത്തേ മുത്തേ പാട്ട് പാട്.
ടു ടു ടു. പുത്തേ പുത്തേ നിന്നെ പുത്തേ.
ക്യൂട്ട്. ഇതെല്ലാം ആരി എടുക്കല്? എനിക്ക് കയ്യ എടുക്കാൻ.
ല പുത്തി. ഏത് എത്തിന് ദിട്ടോ.
ഏട്ടനത് എടുക്കൂല. നമുക്ക് മ്യൂസിക് തുടങ്ങാം. 1 2 3 4 5 5 4 3 2 1 1 2 3 4 5 5 4 3 2 1 1 2 1 2 2 3 2 3 3 4 3 4 4 5 4 5 5 4 5 4 4 3 4 3 3 2 3 2 2 1 2 1. പൊന്നു സ്ഥലം വിട്ടു. പൊന്നൂസേ, ഇതെല്ലാം പൊന്നൂസിൻ്റെ അല്ല. പൊന്നൂസിൻ്റെ ഇതെല്ലാം വെച്ചാൽ ഇത് മൂന്നാണ് പൊന്നൂസിൻ്റെ, ബാക്കിയെല്ലാം സച്ചിയേട്ടൻ്റെ, ബാക്കിയെല്ലാം സച്ചിയുടേതാണ്.
ഇതെല്ലാം ഇത് പൊന്നൂസിന്റെ, ഇത് മൂന്നും പൊന്നൂസിന്റെ. 1 2 3 4 5 6 ആറെണ്ണം സച്ചേട്ടന്റെ. പൊന്നാ ഓ ഏതാ റോക്കി ബായ് എത്തി ഗൈസ്. ഗൈസ്, ഇതിലെ വേറൊരു സെറ്റിംഗ് എന്താന്ന് കാണിച്ചു തരാം. മൂന്ന് തരം സൗണ്ടിൽ കേൾക്കും. ഒന്ന് പോലീസ് കാറിന്റെ, ഒന്ന് ഹെലികോപ്റ്റർ, അടുത്ത ബോംബ്. ബോംബ് പൊട്ടിത്തെറിച്ചു. സാധാരണ പൊന്നൂസ് കളിക്കുന്ന കളിയൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്, അല്ലേ? TV നോക്കും. ഇപ്പോൾ നമ്മൾ കളിച്ച കുറച്ച് കളി ഗണ്ണ് കൊണ്ട്, പിന്നെ അതുപോലെ കാറ് ഉള്ള കാറും കൊണ്ട്, ആ കാറും കൊണ്ട് അത് ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടി പെർമിഷൻ കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം പുറത്തെ വെള്ളത്തിലെ കൂടി ഓടിച്ചതുകൊണ്ട് അമ്മയും അമ്മൂമ്മയും സമ്മതിക്കുന്നില്ല ഗൈസ്. അപ്പോൾ അടുത്ത പൊന്നൂസിന്റെ കുറച്ച് കൊച്ചു വർത്തമാനങ്ങൾ നമുക്ക് കേൾക്കാം. Hi guys, no. ശരി, കഴിഞ്ഞു. ഗൈസ്, ഞാൻ വരച്ച ഡ്രോയിങ് കാണിച്ചു തരാം.
പിന്നെ പല്ല ചോറിട്ടു. പിന്നെ പോയി. പിന്നെ
ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പൊന്നൂന്റെ ഒക്കെ കുറേ സമയം കളിച്ചു അല്ലേ? ഇനി ഞാൻ കുറേ സമയം പൊന്നൂസിനൊക്കെ കളിക്കും ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ കഴിയാറായി. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പൊന്നൂസിനൊരു ഗിഫ്റ്റ് കൊടുക്കാം. ചെറിയൊരു ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ്, ചെറിയ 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 ഗിഫ്റ്റ്. പൊന്നൂന് ഇഷ്ടപ്പെട്ടൊരു മുട്ടായിയാണ്. പൊന്നു, മുട്ടായി വേണോ? ആ മുട്ടായി കൊണ്ടുവരാ. ഇത് പൊന്നൂസിനാണ് ഗൈസ്. പൊന്നൂസിന് ഇഷ്ടപ്പെട്ട മുട്ടായി.
ഇതെന്തിയേ? ഇതെന്തിയേ? മുട്ടായി. ഇതല്ല, നിന്റെ വായിലെന്തിയുണ്ടത്?
പാടില്ല, പാടിയല്ലേ കളിയുണ്ട്.
ഇത് വാവക്ക് വേണോ?
ആ.
പിടിച്ചോ. അത് വാവ തിന്നോ?
ആ, ഇതട്ടോ.
ഇതാ, ഇത് നമുക്ക് ഗിഫ്റ്റ്. ഓക്കെ.
പിന്നെ വേറെ കളിയില്ല.
ആ, ഇഷ്ടപ്പെട്ടാ?
ആ.
സന്തോഷായാ?
തന്നിട്ടുണ്ട്.
ആ, സന്തോഷമുണ്ട്. എന്നാ പൊന്നൂസിന് ഇഷ്ടപ്പെട്ടത്?
ആ.
എന്നൊരു ഉമ്മതാ.
ഒരു പുട്ടു.
ആ, പൊടിച്ചരാം. ഉമ്മതാ.
ഉമ്മ ഇതോട്ടോ യൂട്ട് യൂട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും
ടാറ്റാ.
ടാറ്റാ. ഗൈസ്, വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 4 മാസത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്ക് 2K അടിക്കാനായി. 1K കഴിഞ്ഞ് 2K loading ആണ്. അപ്പോൾ ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you guys, thank you very much. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.